നമസ്കാരം, ഇന്നത്തെ സിനിമയിലേക്ക് സ്വാഗതം. ഇന്ന് അതിഥിയായിട്ട് ഇന്നത്തെ സിനിമയിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുന്നത് അന്യർക്ക് പ്രവേശനമില്ല എന്ന പുതിയ ചിത്രത്തിൻ്റെ രണ്ട് അതിഥികളാണ്. നായകൻ നടനായ tini tom ഉം പ്രധാന വേഷം ചെയ്ത ponnamma babu. ഇരുവരെയും സ്വാഗതം ചെയ്യുന്നു ഇന്നത്തെ സിനിമയിലേക്ക്.
Thank you.
നമസ്കാരം. നമസ്കാരം.
അന്യർക്ക് പ്രവേശനമില്ല ഒരു ടാഗ് ലൈനിനോടുകൂടിയാണ് ഇറങ്ങിയിരിക്കുന്നത്. ആർക്ക് പ്രവേശനമില്ല എന്ന് സംവിധായകനോട് ചോദിക്കേണ്ടതാണ്. എങ്കിലും ആർട്ടിസ്റ്റായ പ്രധാന നടനായ tini ടോമിനോട് ചോദിക്കുന്നു, ആർക്കാണ് പ്രവേശനമില്ലാത്ത ചിത്രം?
ചിത്രത്തിലേക്ക് എല്ലാവർക്കും പ്രവേശനമുണ്ട്, അല്ലെങ്കിൽ നമ്മൾക്ക് അരി മേടിക്കാൻ പറ്റില്ലല്ലോ. ഏത് ചിത്രമാണെങ്കിലും ഏത് നമ്മുടെ പ്രോഗ്രാം ആണെങ്കിലും എല്ലാവർക്കും പ്രവേശനമുണ്ട്. ഈ അന്യർക്ക് പ്രവേശനമില്ല എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ കാണുന്നത് സാധാരണ മതിൽക്കെട്ടുകളുടെ മുമ്പിൽ, വീടുകൾ, ചില വീടുകളുടെ സൈഡിൽ അങ്ങനെയൊക്കെ നമ്മൾ കാണാറുണ്ട്. ഇന്ത്യൻ പാകിസ്ഥാൻ്റെ അതിർത്തിയിലുണ്ട്. പാകിസ്ഥാൻകാർ നമുക്ക് അന്യരാണ്, അവർക്ക് നേരെ തിരിച്ചു വേണം.
ഇതൊരു വിഭജനം,
അതുപോലുള്ളൊരു അതിർത്തിയും ബൗണ്ടറിയും നമ്മുടെ കുടുംബത്തിലും ആവശ്യമാണ്. ഏതിനും അതിർത്തി ആവശ്യമുള്ളൂ, ലിമിറ്റ്സ് ഉണ്ട്. ഒരു ആധാരം എഴുതുമ്പോഴും അതിർത്തി നമ്മൾ എഴുതി വെക്കാറുണ്ട്. അതെന്തിനാ? മറ്റുള്ളവരുടെ കടന്നാക്രമണം ഒഴിവാക്കാനാണ്. മറ്റുള്ളവർ, അതായത് എൻ്റെ സ്വാതന്ത്ര്യം ഈ മൂക്ക് തുടങ്ങുന്നിടത്ത് നിൽക്കുകയാണ്, തിരിച്ചും അങ്ങനെ തന്നെയാണ്. ഇതാണ് നമ്മുടെ അതിർത്തി എന്ന് പറയുന്നത്. അത് എല്ലാ കുടുംബങ്ങളിലും ഉണ്ടായിരിക്കണം ഈ മൂക്കെന്നുള്ളൊരു അതിർത്തി. അപ്പോൾ അതൊരു സുഹൃത്തായിരിക്കാം, അന്യ വീട്ടിലൊരു കുഞ്ഞായിരിക്കാം, അന്യ ആരാണെങ്കിലും അവർക്കൊരു ബൗണ്ടറി വെച്ചിരിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത പല ദുരന്തങ്ങൾക്കും നമ്മൾ സാക്ഷ്യം വഹിക്കേണ്ടി വരും. അത് വളരെ തമാശ.
അതാണ്
ഇപ്പം ഞാൻ വളരെ സീരിയസ് ആയിട്ട് പറഞ്ഞത്, വളരെ തമാശയായിട്ടാണ് ഇതിനകത്ത് പറയുന്നത്.
ചിത്രം പറയുന്നത്. tini tom എന്ന നടനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യൻ തൊപ്പിയിലൊക്കെ സ്വഭാവ നടനായി നല്ലൊരു ക്യാരക്ടർ വേഷം ചെയ്തു. ഹൗസ്ഫുൾ എന്ന ചിത്രം കുറേ കുട്ടികളുടെ അച്ഛനായി നായക വേഷം ചെയ്തു. അതുപോലെ ഒരു എന്താ പറയുക, കുടുംബത്തിനോട് അനുയോജ്യമായി നിൽക്കുന്ന ഒരു കഥാപാത്രം തന്നെയാണോ ഇത് ലഭിച്ചിരിക്കുന്നത്? എന്താണ് കഥാപാത്രത്തിന്റെ പേരെന്താണ്?
അതെ, ഞാൻ ഇപ്പോൾ ഈ അടുത്ത് എനിക്കൊരു വേഷം വന്നു. ഞാൻ നായകനാവുന്ന എനിക്ക് ഒരു നിർബന്ധമില്ല. ഇപ്പോൾ ഒരു മുறை വന്ന് പാർത്തായാലും ഒരു ഒറ്റ സീനുള്ളൂ, നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റി, അങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. സ്ക്രീനിൻ്റെ പ്രസൻസ് എന്താണെന്നാണ്. ഈ അടുത്ത് എനിക്കൊരു വേഷം വന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്വന്തം മകളെ ബലാത്സംഗം ചെയ്യുന്ന അച്ഛൻ എന്നും പറഞ്ഞിട്ടൊരു ക്യാരക്ടർ വന്നേക്കാം. വയനാട് എന്നുള്ളൊരു ആളാണ്. ഞാൻ പറഞ്ഞ് എൻ്റെ പെങ്ങളുടെ കൊച്ചിൻ്റെ പ്രായമുള്ളൊരു കുട്ടി. ഞാൻ പറഞ്ഞു ഇത് എനിക്ക് ചെയ്യാൻ പറ്റില്ല. അല്ല, നിങ്ങളൊരു ആക്ടറല്ലേ, ആക്ടറാകുമ്പോൾ അത് ചെയ്യണം. ഞാൻ പറഞ്ഞ ആക്ടറാണ്, പക്ഷേ ഇങ്ങനൊരു ആക്ടറാവണമെന്നില്ല എനിക്ക്. അതെൻ്റെ ചിലപ്പം മണ്ടത്തരമായിരിക്കും, പക്ഷേ എനിക്ക് എന്നെ കൊണ്ട് പറ്റില്ല. എന്നെ കാണുമ്പോൾ ജനങ്ങൾ ചിരിക്കുന്നത് ഞാൻ ചിരിപ്പിക്കുന്ന ഒരാളാണ്, മറ്റുള്ളവർക്ക് വേദനിപ്പിച്ചിട്ടില്ല. ഇപ്പൊ ചേച്ചിയാണെങ്കിൽ അതിന് വേദനിപ്പിച്ചിട്ടൊന്നുമില്ല. നമ്മൾ ചെയ്ത ആകെ ദ്രോഹം മറ്റുള്ളവർ ചിരിപ്പിക്കുക എന്നുള്ളതാണ്, കോമഡിയാണ്. അപ്പൊ അങ്ങനെയുള്ളൊരു ഇമേജ് ദൈവമായിട്ട് തന്നതാണ്. ഇനി അത് തിരുത്തിയിട്ടൊരു നെഗറ്റീവ് ഇമേജ് എനിക്ക് ഉണ്ടാക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ല. അപ്പൊ അവർ പറഞ്ഞു നിങ്ങളിൽ പൊട്ടൻഷ്യൽ ഉണ്ടെങ്കിൽ പുള്ളി തർക്കമൊക്കെ. ഞാൻ പറഞ്ഞ് എനിക്കങ്ങനെ, ഞാൻ വീട്ടിൽ സൂപ്പർ സ്റ്റാർ ആവാന്ന് അല്ലെങ്കിൽ സ്റ്റാർ ആവാന്ന് പറഞ്ഞിട്ടില്ല, അരി മേടിച്ചു തരാന്നേ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് അരി മേടിക്കേണ്ടത് എനിക്ക് എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയാം. അത് ദൈവം ഒരു മാതൃക കാണിച്ചു. അപ്പൊ അതുപോലുള്ള ചിത്രം ഞാൻ ചെയ്യുള്ളൂ. ഈ ചിത്രം ക്ലീൻ യു സർട്ടിഫിക്കറ്റ് ആണ്. അതുപോലെ തന്നെയാണ് ഹൗസ്ഫുള്ള് ഞാൻ ചെയ്ത പടം യു സർട്ടിഫിക്കറ്റ് ആണ്.
കംപ്ലീറ്റ് ഫാമിലി കാണേണ്ട ഒരു പടമാണ്.
ഫാമിലി കാണാൻ പറ്റണം, എൻ്റെ വൈഫും മകനും ഇരുന്ന് കാണാൻ പറ്റണം ഈ പടം.
അല്ലെങ്കിൽ നമ്മൾ അന്യനായി പോകും. അങ്ങനെയുള്ളവർക്ക് പ്രവേശനം കൊടുക്കരുത് എന്നുള്ളതാണ്. ഇൻഡസ്ട്രി എവിടെയാണെങ്കിലും എന്തിനും ഒരു മൂല്യമുണ്ടല്ലോ. ഏതിപ്പോൾ കഥകളിയാണെങ്കിലും ഗാനമേളയാണെങ്കിലും അതിനെല്ലാത്തിനും ഓരോരോ ലിമിറ്റ്സും മൂല്യങ്ങളും ഒക്കെ ഉണ്ട്. സിനിമയും വലിയ മെസ്സേജൊന്നും കൊടുക്കണ്ട, പക്ഷേ ജനങ്ങൾ ഒത്തിരുന്ന് കാണാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കും
എല്ലാ കലാരൂപങ്ങൾക്കും അതിൻ്റെതായ ഒരു
ഉണ്ട്. അപ്പോൾ ഈ അന്യർക്ക് പ്രവേശനമില്ല എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാവുന്ന ചില കാര്യങ്ങളാണ്. നമ്മൾ വളരെ നന്നായിട്ട് പോകുന്ന ഒരു ആൾക്കാരായിരിക്കും. സോഷ്യൽ മീഡിയയൊക്കെ വളരെ ലൈവാണല്ലോ. ഒരു മെസ്സേജ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു വാട്സപ്പ് ഇതായിരിക്കാം, ഒരു ഓപ്പോസിറ്റ് സെക്സിൽപ്പെട്ട ഒരു സ്ത്രീ ആയിരിക്കാം എനിക്ക് അയക്കുന്നത്. എനിക്കത് രസമായിട്ട് തോന്നും, അത് എൻ്റർടൈൻ ചെയ്യും, അത് വളർന്നു വലുത് ആയിട്ട് വലിയൊരു ദുരന്തത്തിലെത്തി അവസാനിക്കും. എനിക്ക് നഷ്ടപ്പെടുന്നത് എൻ്റെ കുടുംബവും. അങ്ങനെയുള്ളവരുണ്ട് ഇപ്പോൾ. ഒരാളെ ഊറ്റിയെടുക്കാൻ പറ്റുന്നവർ ഈ സമൂഹത്തിലുണ്ട്. അപ്പോൾ അതിനൊന്നും നമ്മൾ താൽക്കാലികമായിട്ടുള്ള സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ ആ സമയം ചെലവഴിക്കരുത്. ഇപ്പോൾ നമ്മൾ ചെളി കാണുന്നത്, നമ്മൾ ചാടി കിടക്കാറില്ലേ, അതുപോലെ ചാടി കടന്നായിരിക്കണം നമ്മൾ ജീവിക്കുന്നത്. ചെളി കണ്ടാൽ മാറി തന്നെ പോകണം. അപ്പോൾ ഈ നമ്മുടെ കുടുംബത്തിലേക്ക് വരുന്ന അന്യൻ അത് പ്രശ്നമായി തീരുന്നതാണ് ഈ ചിത്രത്തിൻ്റെ ഒരു ഇതിവൃത്തം എന്ന് പറയുന്ന സമയം. അതിനോടൊപ്പം ഹ്യൂമറസ് ആയിട്ട്, അതായത് ശ്രീജിത്ത് രവി, സുരാജ് വെഞ്ഞാറമ്മൂട്, പൊന്നമ്മ ചേച്ചിയൊക്കെ ഉണ്ടെന്ന് അറിയുമ്പോൾ അറിയാലേ, എന്തായാലും ജനങ്ങൾ കുറേ കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്, അതിന് നിരാശരാവില്ല, തമാശയായിട്ട് തന്നെ പോകുന്നത്.
ponnamma babu എന്ന നടിയെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു ഒരു 2012-13 സമയത്തൊക്കെ തന്നെ ഏറ്റവും കൂടുതൽ പടം ചെയ്ത, എന്ന് വെച്ചാൽ നായകനും നായികയും അല്ലെങ്കിൽ പോലും ഒരു സിനിമയുടെ ഒരു ഭാഗമാണ്. റോമൻസ് ചിത്രം തന്നെ ഭയങ്കര ഹിറ്റാണ്, ഒരൊറ്റ സീൻ മതി. അതുപോലെ തന്നെ ചേച്ചിയുടെ പ്രസൻസ്, സ്ക്രീൻ പ്രസൻസ് എന്ന് പറഞ്ഞ സാധ്യത ഈ അന്യർക്ക് പ്രവേശനം എന്ന ചിത്രത്തെ എത്രമാത്രം ഉപയോഗിക്കേണ്ടി വന്നിട്ടുണ്ട്?
ജയകൃഷ്ണൻ നന്നായിട്ടത് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഇതിനകത്ത് എൻ്റെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ പേര് മറിയാമ്മ എന്നാണ് എൻ്റെ ക്യാരക്ടറിൻ്റെ പേര്. എൻ്റെ ഭർത്താവായിട്ട് ഇടവേള ബാബു. പക്ഷേ ഞാനിതിനകത്ത് എപ്പോഴും സീരിയൽ കണ്ടുകൊണ്ടിരിക്കുന്നത്, സീരിയലിനെ ബേസ് ചെയ്ത് ടിനിയുടെ ഈ ചെയ്യുന്ന കഥാപാത്രവും അല്ലെങ്കിൽ ടിനിയുടെ വൈഫായിട്ട് അഭിനയിക്കുന്ന കഥാപാത്രവുമായിട്ടൊക്കെ കോമ്പിനേഷനുണ്ട്. അവരുടെ അടുത്ത് ചെന്നാൽ അവരുടെ വിശേഷങ്ങളല്ല കൂടുതൽ അറിയുന്നത്. ഈ എൻ്റെ ദൈവമേ, കഴിഞ്ഞ ആഴ്ച അവൻ എന്ത് പ്രവൃത്തിയാണ് ചെയ്തേ, അല്ലെങ്കിൽ അവർ വിചാരിക്കും വേറെ എന്തോ പറയുന്നത്. പക്ഷെ ഞാൻ ഈ സീരിയലിൻ്റെ കാര്യങ്ങളാണ് പറയുന്നത്. അപ്പം അങ്ങനെ പറഞ്ഞു പോകുന്ന ഒരു ഹ്യൂമറിലൂടെ അങ്ങനെ പറഞ്ഞു പോകുന്നൊരു കഥാപാത്രമാണ് ഞാൻ ചെയ്തേക്കുന്നത്. അതോടൊപ്പം തന്നെ ഭർത്താവിനെ വരച്ച വരെ നിർത്താൻ ശ്രമിക്കുന്ന ഒരു ഭാര്യ.
നല്ല ഭർത്താവാണ് ഇടവേള ബാബു.
നല്ല ഭർത്താവ് അല്ല, ഇതിനു മുമ്പ് പുണ്യാള ബ്രദേഴ്സിൽ കോമ്പിനേഷൻ ഉണ്ടായിരുന്നു.
അങ്ങനെ പതിച്ച് ഞങ്ങൾ അതേ കോമ്പിനേഷൻ ഉണ്ടായിരുന്നു. എന്തായാലും ഞങ്ങൾ രണ്ടും കൂടെ രണ്ടാമത്തെ ഇത് വീണ്ടും ഞങ്ങൾ അതിനകത്ത് ഒരുമിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് ചെയ്തൊരു വേഷം തന്നെയാണ്. കാരണം ആസ്വദിച്ച്, കാരണം സുരാജുമായിട്ടുള്ള ഒരു സീൻസ് നല്ല, ഞാൻ ചെറുപ്പത്തിൽ പന്ത് ഭയങ്കര ഒരു ഫുട്ബോൾ പ്രേമിയൊക്കെ ആയിരുന്നു ഞാൻ. അതൊക്കെ ഇതിനകത്ത് പറയുന്നുണ്ട് ഹ്യൂമറിലൂടെ.
ശരിക്കും സ്വഭാവവേഷവും ഒപ്പം തന്നെ കോമഡിക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ചെയ്യുന്നത്.
ഇത്
ഈ അന്യർക്ക് പ്രവേശനമില്ല ചിത്രത്തിൽ വന്നപ്പോൾ ചേച്ചിയുടേതായിട്ടുള്ള മാനറിസങ്ങൾ ഉപയോഗിക്കേണ്ടി ചെയ്യേണ്ടി വന്നിട്ടുണ്ട്.
തീർച്ചയായും തീർച്ചയായും. കാരണം വെച്ചാൽ ജയകൃഷ്ണൻ അതെന്താ വേണ്ടെന്നുള്ളത് അവിടെ നിന്ന് ഇങ്ങോട്ട് പറയും. ഡയറക്റ്റ് പറയുമല്ലോ, ചേച്ചി അത് വന്നാൽ നന്നായിരിക്കും, ഇത് വന്നാൽ നന്നായിരിക്കും എന്ന്. അങ്ങനെ പറഞ്ഞ് ആ ഒരു എൻ്റെ കുറച്ച് സജഷൻ ഞാനിട്ടു, അത് വന്നാൽ നന്നായിരിക്കില്ലേ, ആ കൊള്ളാം ചേച്ചി, അത് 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 ചേച്ചി ഇട്ടോ, അത് ചെയ്താൽ നന്നായിരിക്കും എന്ന് ജയകൃഷ്ണനും പറയാറുണ്ട്. അതുകൊണ്ട് നമുക്കൊരു എന്താ ഒരു ചില ഡയറക്ടർ പറഞ്ഞു കഴിയുമ്പോൾ നമുക്കൊരു പേടി ഉണ്ടാവും ഉള്ളിൽ. ഇതൊന്നും പേടിക്കേണ്ട ആവശ്യം, അത്ര നല്ല ഫ്രീ ആയിട്ട് ഞങ്ങൾക്കൊക്കെ ഇങ്ങനെ അഭിനയിക്കാൻ നല്ല തമാശയും കോപ്പും നമ്മളോടൊപ്പം തന്നെ നിൽക്കുന്ന ഒരു ഡയറക്ടറായിരുന്നു ജയകൃഷ്ണനെ സംബന്ധിച്ച്. അപ്പം ഇത് എനിക്ക് പ്രേക്ഷകരോട് എടുത്തു പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നല്ലൊരു എന്താ പറയുക, ഒരു ഫാമിലി ചിത്രമാണ്. അപ്പോൾ കുറച്ച് നേരം 2 മണിക്ക് 2.5 മണിക്കൂർ നേരം തിയേറ്ററിൽ വന്നിരുന്ന് നമുക്കൊന്ന് ചിരിച്ച് ഒന്ന് ചിന്തിക്കാനും നമുക്കൊന്ന് ആലോചിക്കാനും സന്തോഷിച്ചെല്ലാം ഇത് കൊള്ളാമല്ലോ, നല്ല പടമാണല്ലോ, പക്ഷെ ഒരു കാര്യം അതിനകത്തുണ്ടല്ലോ, അത് കറക്റ്റ് ആണല്ലോ എന്ന് പ്രേക്ഷകരത്തി അങ്ങനെ മനസ്സിൽ തോന്നുന്ന ഒരു പടമാണെന്നുള്ള കാര്യം ഞാൻ ഉറപ്പ് പറയുന്നു. കാരണം അത് എനിക്ക് അഭിനയിച്ചുകൊണ്ട് കറക്റ്റായിട്ട് പറയാൻ പറ്റുമല്ലോ.
അതെ,
അതുകൊണ്ടാണ് പ്രേക്ഷകരെല്ലാവരും ഞാൻ പറയുന്നത് ഒരു കൊച്ചു പടമാണ്, എല്ലാവരും തിയേറ്ററിൽ പോയി കാണും. കൊച്ചു പടം പറഞ്ഞാൽ തീർച്ചയായും തീർച്ചയായും നമ്മുടെ മനസ്സിലുള്ള ഒരു പടം ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കുമല്ലോ ഈ പടം കുഴപ്പമില്ല, തിയേറ്ററിൽ നന്നായിട്ട് ഓടും, നന്നായിട്ട് ഹിറ്റാണ് ഈ പടം, നമ്മുടെ മനസ്സിൽ വരും.
ഡബ് ചെയ്യുമ്പോഴും അതിന്റെ റിസൾട്ട് അറിയാനൊക്കുമല്ലോ.
അതുപോലെ നന്നായിട്ട് പോകുന്ന പ്രേക്ഷകർ വേണം നമുക്ക് ഹിറ്റാക്കി തരാൻ. നിങ്ങളുടെ കയ്യിലല്ല ഇരിക്കുന്നത്, ഇനി എനിക്കതേ പറയാനുള്ളൂ.
ഈ tini tom നായക നടൻ മാത്രമല്ല അന്യർക്ക് പ്രവേശനമില്ല. ഈ ചിത്രത്തിൽ നല്ലൊരു ഗാനം, അതും എനിക്ക് തോന്നുന്നൊരു 80s 70s melody Kishore കുമാറിന്റെ വോയിസിലൂടെ നമ്മൾ കേട്ട അതേ ഒരു ഡിറ്റോ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പ് ദുൽഖറിന്റെ കൂടെ മംഗ്ലീഷിലൊക്കെ പാടിയിട്ടുണ്ടെങ്കിൽ പോലും ഈ ഒരു ഗാനം അല്ലേ, അതിലേക്ക് എങ്ങനെയാണ് ഡയറക്ടർ ചൂസ് ചെയ്തത്? അതോ അങ്ങനെ ഒരു ഡിസ്കഷന്റെ ഫലമായിട്ട് അങ്ങനെ ഒരു ഗാനം പാടുകയായിരുന്നു?
അല്ല, പുള്ളിക്കൊരു അവാർഡ് എന്തായാലും ഉറപ്പായിട്ടുണ്ട് ഡയറക്ടറിന്. ധീരതക്കുള്ളൊരു അവാർഡ് എന്തായാലും കിട്ടും. പ്രസിഡന്റിന്റെ അവാർഡാണത്. അല്ല, അങ്ങനെ ഓരോരുത്തർക്ക് അവസരങ്ങൾ കൊടുക്കുമ്പോൾ ധൈര്യപൂർവ്വം തരുമ്പോഴാണ് നമ്മളെ പ്രൂവ് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ രഞ്ജിയേട്ടൻ തന്നെ, രഞ്ജിത്ത് സാർ എന്ന് പറയുന്ന ആള് പ്രാഞ്ചിയേട്ടൻ എന്ന് പറയുന്ന ചിത്രത്തിൽ സലീം കുമാറും സുരാജും ത്രൂ ഔട്ട് കോമഡിയിൽ നിൽക്കുന്ന സമയത്ത് ശശി കലിംഗയും എന്നെയുമാണ് എടുത്ത് പോസ്റ്റ് ചെയ്തത്. രണ്ടുപേരും കേരളത്തിൽ അങ്ങനെയുള്ളവർക്ക് അങ്ങനെ ഫുൾ ഫ്ലെഡ്ജ് കോമഡി ആയിട്ടും നമ്മളറിയില്ല.
അതെ
അപ്പോൾ ആ ധൈര്യമാണ് എന്നെ ഇവിടെ എത്തിച്ചത്. അങ്ങനെ അത് നമ്മൾ എടുക്കാനും തയ്യാറാവണം, അത് നമുക്ക് ക്യാരി ചെയ്യാനും പറ്റണം. അപ്പൊ ഇദ്ദേഹം എൻ്റെ അടുത്ത് ആ ധൈര്യം വേറെ, ഈ ധൈര്യം വേറെ കേട്ടോ. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപാര ധൈര്യം തന്നെ വേണം. കാരണം എൻ്റെ മേഖലയല്ല, അഭിനയത്തിന്റെ മേഖലയിൽ എന്നെ പരീക്ഷിക്കാം ആർക്ക് വേണമെങ്കിലും.
അതെ
പിന്നെ ഹിന്ദിയുടെ ഒരു ആക്സെന്റ് പറയാൻ അവിടെ ഒരു അധ്യാപകനുണ്ടായിരുന്നു. അതുപോലെ മേജർ രവിയാണ് എഴുതിയിരിക്കുന്നത്.
അതെ.
നമ്മുടെ കേരളത്തിലെ നോർത്ത് ഇന്ത്യയായിട്ട് ബന്ധമുള്ള ആകെയുള്ള ഒരു കണ്ണി എന്ന് പറയുന്നത് മേജർ രവി സാറാണ്. അപ്പൊ അദ്ദേഹത്തിനെ തന്നെയാണ് സുരക്ഷിതമായ കയ്യിലാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. പക്ഷെ അദ്ദേഹത്തിന്റെ കയ്യിൽ പേനയാണ് കൊടുത്തത്, തോക്കും വെടിയുണ്ട ബോംബൊന്നും അല്ല. അദ്ദേഹം പേന കൊണ്ട് മനോഹരമായിട്ട് പ്രണയം എഴുതിയതിൽ,
പട്ടാള കഥകൾ സിനിമയാക്കിയ സംവിധായകൻ നല്ലൊരു ഗാനത്തിന് വേണ്ടി തൂലിക ചലിപ്പിച്ചു.
അതെ, പ്രണയഗാനം എഴുതി അതെ തന്നു. അപ്പോൾ പിന്നെ അദ്ദേഹമായതുകൊണ്ട് നമുക്ക് ഇത്തിരി പേടിയുണ്ടാവും, അതൊരു മേജറല്ലേ. അപ്പോൾ ആ ഒരു ചൊൽപ്പടിയിൽ നിന്ന് പരമാവധി തെറ്റിക്കാതെ, ഞാനൊരു ട്രെയിൻഡ് സിംഗറല്ല, എങ്കിലും സംവിധായകനായ ജയകൃഷ്ണൻ പറയുന്ന രീതിയിൽ പരമാവധി അദ്ദേഹം പ്രതീക്ഷിച്ച രീതിയിൽ ചിലപ്പോൾ വന്നിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ലെങ്കിലും കുഴപ്പമില്ല, കേട്ടവരാരും മോശമായിട്ട് പറഞ്ഞിട്ടില്ല. അത് അഭിനയിക്കാൻ സാധിച്ചു. പിന്നെ ഈ ഷമ്മി കപൂർ, ഞാൻ ഒരുപാട് മലയാള നടന്മാരെയൊക്കെ ഞാൻ അനുകരിച്ചിട്ടുണ്ട്. പെട്ടെന്ന് നമ്മുടെ മലയാളികളുടെ ഷമ്മി കപൂർ, ദേവാനന്ദ് എന്നൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് അവർക്ക് കിട്ടില്ലായിരിക്കും. പക്ഷേ പഴയ പാട്ടുകളും ഇതൊക്കെ ആസ്വദിക്കുന്നവർക്ക് ദേവാനന്ദിന്റെയും ഇതിന്റെയൊക്കെ ആക്ഷൻ,
ഷമ്മി കപൂറിന്റെ ഒരു മാനരസങ്ങളൊക്കെ വരുന്നുണ്ട്.
ഷമ്മി കപൂറിന്റെ ഇങ്ങനെ ഇങ്ങനെ വെട്ടലാണ് പണ്ട് ഇങ്ങനെ കാണിക്കും.
അത് അതെ.
ദേവാനന്ദ് എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ആക്ഷനൊക്കെ ഉണ്ട്. അപ്പൊ ഇതെല്ലാം സമന്വയിപ്പിച്ചുകൊണ്ട് രേഖാ മാസ്റ്റർ നല്ല അറിയാലോ, ഒരുപാട് പടങ്ങൾ ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ പുള്ളിക്കാരി നേരെ അനാർക്കലിയുടെ സെറ്റിൽ നിന്നാണ് എന്നെ പഠിപ്പിക്കാൻ വന്നത്. പൃഥ്വിരാജിനെ പഠിപ്പിച്ചിട്ട് എന്നെ. അപ്പൊ രസമാണല്ലോ ഈ ആന ആടും തമ്മിലുള്ള വ്യത്യാസം. അത് ഒരു മാസ്റ്ററിന് സാധിക്കുന്ന ഒരു കൊറിയോഗ്രാഫറിന്റെ കഴിവ് തെളിയിക്കാൻ പറ്റും.
സംവിധായകൻ പറഞ്ഞതിലും അപ്പുറം തിയേറ്റർ ലൊക്കേഷനിൽ വെച്ച് നമ്മുടേതായ രീതിയിലുള്ള കോൺട്രിബ്യൂഷൻസ് രണ്ടുപേരും ഈക്വൽ സിംഗിൾ നിൽക്കുമ്പോൾ ഇത്തരത്തിൽ മാറ്റം വരുത്താൻ ആ ക്യാരക്ടറിന് ശ്രമിച്ചിട്ടുണ്ട്.
അത് പരസ്പരം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ബാബു ആണെങ്കിലും ബാബുവിൻ്റെ സജഷൻ പറയും, എനിക്ക് എൻ്റെതാണ് എൻ്റെ ഒരു കാര്യം പറയും, ബാബുവിൻ്റെ പറയും ബാബു ഞാനത് പറയുമ്പോൾ അത് ബാബു നന്നായിരിക്കും, അല്ല ചേച്ചി ഞാനിത് ചെയ്യുമ്പോൾ ചേച്ചി അത് ഞങ്ങൾ രണ്ടും പരസ്പരം ധാരണയിൽ. എപ്പോഴും നമുക്ക് ഹ്യൂമർ ചെയ്യുമ്പം ആരാണ് നമുക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്നത്, അവർ പരസ്പരം അമ്പിളിച്ചേട്ടനും ഞാനും ഹ്യൂമർ ചെയ്യുന്ന സമയത്ത് പല സജഷൻസും ഞങ്ങൾ തമ്മിലുണ്ടാവും. എന്നാലും അത് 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 വർക്കൗട്ട് ചെയ്യും, നല്ല സുഖമാണ് നമുക്കത് അഭിനയിക്കാൻ. ഇപ്പം ടിനിയും ഞാനുള്ള കോമ്പിനേഷൻ, ടിനിക്ക് എന്തെങ്കിലും കോമഡി പറയാൻ ടിനി എൻ്റെ അടുത്ത് പറയും ചേച്ചി ആ ഡയലോഗ് പറഞ്ഞത് നന്നായിരിക്കും. സുരാജ് അതിനകത്തൊരു സംഭവം പറയുന്നുണ്ട്, ഞാൻ ഈ ഫുട്ബോൾ കളിക്കുന്ന സമയത്ത് ഫുട്ബോൾ എറിഞ്ഞ് കളി ഇതൊന്നും എൻ്റെ മനസ്സിൽ പോകാത്ത കാര്യമാണ്. അപ്പോൾ സുരാജ് എൻ്റെ അടുത്ത് പറഞ്ഞാൽ ഈ സാധനം ഇങ്ങനെ പറഞ്ഞാൽ നന്നായിരിക്കും. അപ്പം നമുക്ക് തോന്നി കുഴപ്പമില്ല, കൊള്ളാമല്ലോ ആ സാധനം സംഭവം. അത് സത്യത്തിൽ അത് ഞാൻ ഡബ് ചെയ്തപ്പോൾ ഞാൻ ഒരുപാട് ചിരിച്ചു പോയി. ഞാൻ ചെയ്തതാണെങ്കിൽ പോലും ഞാൻ പറയുമായിരുന്നു ചില സീരീസൊക്കെ നമ്മളങ്ങനെ ചിരിച്ചു പോകും അറിയാതെ. അപ്പോൾ അന്ന് പറഞ്ഞാൽ പല എല്ലാവരും ഇതിനകത്തൊരു കൂട്ടായ്മയാണ് മൊത്തം വരുന്നത്. നമ്മുടെ മാത്രമല്ല ഇതിനകത്ത് മൊത്തം കൂട്ടായ്മ, എല്ലാവരും ചർച്ച. ഇപ്പം ടിനി, ഞാൻ, ഇടവേള ബാബു, മറ്റേ നമ്മുടെ സുരാജ് എല്ലാം ഒരുമിച്ച് നിൽക്കുമ്പോൾ നമുക്ക് ഇച്ചിരി നന്നായിട്ട് അപ്പം അയ്യോ ഇത് പറഞ്ഞാൽ അവർ വലുതായി പോവോ ഞങ്ങൾ ചെറുത്, അങ്ങനെയൊന്നുമില്ല ഇതിനകത്ത്. ഇത് ഒരാൾ നന്നായാലും എല്ലാവരും നന്നായി, അതാണ് ഇതിനകത്തെ പ്രത്യേകത, മനസ്സിലായി.
അതെ അതെ.
അതുകൊണ്ട് എല്ലാവരുടെയും സഹകരണം കൊണ്ടാണ് ആ കഥാപാത്രം എനിക്ക് ചെയ്യാൻ പറ്റിയത്.
ഈ അന്യർക്ക് പ്രവേശനം കഴിഞ്ഞിട്ട് അടുത്തവർക്ക് നായകനായിട്ടാണോ അതോ ഉപനായകനായിട്ടാണോ, എന്താണ്
അല്ല, എനിക്ക് അങ്ങനെ നിർബന്ധമൊന്നുമില്ല, നായകനോ അല്ലെങ്കിൽ ഉപനായകനോ ഒന്നും ആവണമെങ്കിൽ എനിക്കൊരു സീനായാലും മതി. അത് പെർഫോം ചെയ്യാനുണ്ടെങ്കിൽ അത് ഞാൻ പോയി ചെയ്യും. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഒരു മുறை ഒന്ന് പാർത്തായാലും ഒറ്റ സീനുള്ളൂ, അത് പോയി ചെയ്തു.
തീർച്ചയായും
പിന്നെ ഇപ്പോൾ കമ്മിങ് പ്രോജക്റ്റ് ഒരു വലിയ പ്രോജക്റ്റാണത്.
ഇനിയുള്ള കമ്മിങ്
അതിപ്പോൾ ഓൾറെഡി റെക്കോർഡിങ് കഴിഞ്ഞു. അത് ജോൺസൺ എസ്തപ്പാൻ്റെ കലാഭവൻ മണിയായിരുന്നു നായകനായിട്ട് തീരുമാനിച്ചിരുന്നത്, ദഫേദാർ എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ മകനായിട്ടായിരുന്നു ഞാൻ ചെയ്യേണ്ടിയിരുന്നത്. അദ്ദേഹം നമുക്ക് നഷ്ടപ്പെട്ടു. അപ്പോൾ ഇതിൻ്റെ ഈ കഥ കേട്ടിട്ട് ഇളയരാജ സാറ് ഫുൾ മ്യൂസിക് ചെയ്യാന്ന് പറഞ്ഞു. ആ റെക്കോർഡിങ് കഴിഞ്ഞു. അദ്ദേഹം ഇനി RR ചെയ്യാന്ന് പറഞ്ഞിരിക്കുകയാണ് ഈ പടത്തിന്. ഇത് തമാശ ബേസ് ചെയ്തിട്ടുള്ളൊരു പടമേ അല്ല. അപ്പൊ അദ്ദേഹം വരെ ഇത് അതൊരു ഭാഗ്യമാണ്. ജീവിതത്തിൽ വളരെ കുറച്ച് പേർക്ക് കിട്ടുള്ളൂ. രാജാ സാറിന്റെ RRലൊക്കെ തെമ്പാണ്ടി ചീ അതൊക്കെ കാണുമ്പോൾ സ്വപ്നം കാണുന്ന പോലെ തോന്നുന്നു.
ഇത്രയും
അപ്പൊ അദ്ദേഹം ചെയ്യുന്ന ഒരു വർക്കിന്റെ ഭാഗമായിട്ട് മാറുക, അത് എൻ്റെ ബുക്കിൽ എന്നെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്.
പിന്നെ
അപ്പൊ അതിൻ്റെ ഒരു ഭാഗമാവുകയാണ് ഞാൻ. അതിനു വേണ്ടിയിട്ടാണ് ഈ വണ്ണം കുറച്ചുകൊണ്ടിരിക്കുന്നത്. 10 കിലോ കുറക്കാൻ പറഞ്ഞു. അതിന് ഞാൻ എന്ത് ഡെഡിക്കേറ്റ് ചെയ്യാനും തയ്യാറാണ്.
നല്ല സിനിമയായിട്ടുണ്ട്,
നന്നായിട്ട് ചെയ്യണമെന്നുള്ളതാണ് ആഗ്രഹം, വേറൊരു വലിയ പ്രതീക്ഷകളല്ല. അപ്പോൾ അത് ഡയറക്ടറിന് സന്തോഷമാവണം. അപ്പോൾ അതിനുവേണ്ടിയുള്ളൊരു തയ്യാറെടുപ്പിലാണ്. അതാണ് ഇനി മെയിനായിട്ട് ഞാൻ ചെയ്യാൻ പോകുന്നൊരു.
ചെയ്യാം. ചേച്ചിയുടെ വർക്ക് എന്താണ് അന്യർക്ക് പ്രവേശനത്തിലേക്ക് ശേഷം?
അന്യർക്ക് പ്രവേശനമില്ല എന്ന ശേഷം ഞാനിപ്പോൾ ജൂലൈ ഞാനൊരു പടം ചെയ്തായിരുന്നു ധനുഷിനോടൊപ്പം, പ്രഭു സോളമൻ്റെ പടം. ഇത് ജൂലൈ ലാസ്റ്റ് റിലീസാണ്, തൊടരി.
തമിഴിലും കൈവച്ചു അല്ലേ?
അതാണ് പടം. തമിഴ് ഒരെണ്ണം. മലയാളമാണെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ കിൻഡർ ജോയി എന്ന് പറഞ്ഞ പടം ചെയ്തു. പിന്നെ ഇപ്പം ബത്ലേഹം ജോഷി തോമസ് ഒരു പടം ചെയ്തു. അത് മുണ്ടക്കയൊക്കെ ആയിരുന്നു. നന്ദു അത് നന്ദു നമ്മുടെ തിരുവനന്തപുരത്ത് നന്ദു എൻ്റെ ഭർത്താവായിട്ട് നല്ല ക്യാരക്ടറാണ്. പിന്നെ ഇപ്പോൾ പുതിയത് ചെയ്തത് തോപ്പിൽ ജോപ്പൻ മമ്മൂക്കയുടെ ജോണി ആൻ്റണി മൂവിയാണ് ഇനിയിപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ഇപ്പോൾ നമ്മുടെ ഈ പടം ഇപ്പോൾ ഇറങ്ങാൻ പോകുന്നു. അപ്പം അങ്ങനെ എല്ലാം കൊണ്ടും
ഏതായാലും അന്യർക്ക് പ്രവേശനമില്ല എന്ന ചിത്രത്തിന് വേണ്ടി ഇത്രയും സമയം സംസാരിച്ചു. ചിത്രം ഒരു നല്ല ഹിറ്റാകട്ടെ, എല്ലാ പ്രേക്ഷകരും ഏറ്റെടുക്കുന്ന നല്ല ചിത്രം.
തീർച്ചയായും
ഒപ്പം തന്നെ ചേച്ചിയുടെ കഥാപാത്രവും താപ്പാനെയൊക്കെ പോലെ തന്നെ പ്രേക്ഷകരെ ചിരിപ്പിക്കുന്ന ഒരു കഥാപാത്രമാണെന്ന് മനസ്സിലായി.
തീർച്ചയായും അതൊക്കെ ചിരിക്കാനുണ്ടാവും.
അതുപോലെ തന്നെ tini tom എന്ന നടന നായകവേഷമാണ്
അല്ല, ഞാൻ
തീർച്ചയായും.
ചെയ്തിരിക്കുന്നത്.
ഇതിൽ ചിരിപ്പിക്കുന്ന കഥാപാത്രമല്ല, എൻ്റെ ചുറ്റുവട്ടം മുഴുവൻ ചിരിയാണെങ്കിലും ഞാൻ വളരെ സീരിയസ് ആയിട്ട് പോകുന്നു.
സീരിയസാ.
ഇപ്പോൾ വെള്ളിമൂങ്ങയിൽ ഞാൻ വളരെ സീരിയസ്, ഞാൻ മാത്രമായിരുന്നു വളരെ സീരിയസ്.
അതെ അതെ.
അതായിരുന്നു അതിൻ്റെ ഒരു രസവും ഭംഗിയും. നമ്മളും കൂടി ചിരിപ്പിക്കാന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എല്ലാവരും കൂടി വലിയ പാമ്പ് ചാവൂല എന്ന് പറയുന്ന പോലെ കറക്റ്റായിട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട് ഡയറക്ടർ. എൻ്റെ ജയകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ ആർക്ക് എന്ത് വേണം എന്നുള്ള കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നെ ഉപയോഗിച്ചിരിക്കുന്നത് ഇതിൻ്റെ ഒരു സീരിയസ് വേർഷനാണ്. പക്ഷെ ഇതെല്ലാം നമ്മൾ ജനങ്ങളാണ് പറയേണ്ടത്, ഇതെല്ലാം നന്നായി എന്നുള്ളത്. അതിന് വേണ്ടിയിട്ട് ഇനി ജനങ്ങളിലേക്ക് വിടുകയാണ്. ജനങ്ങൾ ഇത് കൈ നീട്ടി സ്വീകരിക്കണം, പ്രാർത്ഥന.
ഞങ്ങളുടെ അപ്പോൾ കേരള വിഷൻ പ്രേക്ഷകരോട് ചിത്രത്തെക്കുറിച്ചൊന്ന് പറയാം.
കേരള വിഷൻ എനിക്ക് അന്യമല്ല, കാരണം ഞാൻ ഇതിൽ chat show ചെയ്തിട്ടുള്ള ഒരാളാണ്. ആ സ്ഥാനത്തിരുന്ന് ഞാൻ ചെയ്തിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് കേരള വിഷൻ പ്രേക്ഷകർ മാത്രം കണ്ടാൽ മതി ഈ സിനിമ വിജയിക്കണമെങ്കിൽ.
അതെ
കേരള വിഷന്റെ പ്രേക്ഷകർ അത്രയും കളക്ഷൻസ് ഉള്ളതാണ് കേബിൾ എന്ന് എനിക്കറിയാം.
ക്യാമറയ്ക്ക്.
ഒരു പ്രാവശ്യത്തെ ഓണത്തിന്റെ ഗസ്റ്റ് ഞാൻ രചനാ നാരായണൻകുട്ടിയായിരുന്നു.
അതെ,
അതിന് കിട്ടിയ ഒരു റിപ്ലൈ എന്ന് പറഞ്ഞാൽ ഭയങ്കര വലുതായിരുന്നു. അത് കണ്ടിട്ട് ഒരുപാട് പേര് ഞങ്ങൾ രണ്ടുപേരും കൂടെ അവതരിപ്പിച്ച ഓണം. അത് ആ ആൾക്കാർ തന്നെ ഈ പടം കണ്ടാൽ മതി, വേറെ ആരും കൂടണമെന്ന് ഞാൻ പറയുന്നില്ല, ഇത്രയും പേര് കണ്ടാൽ മതി.
പടം ഹിറ്റായി. അതെ, അത് ഞാൻ അപ്പുറം കൂടെ ചിന്തിക്കാൻ പോവുക. ഇനിയും പറഞ്ഞിടത്ത് മാത്രം നിൽക്കുന്നില്ല. ഇനി പറഞ്ഞ ആൾക്കാരും പിന്നെ അതിനുള്ള എന്താ പറയണ നമ്മുടെ ഉള്ള പ്രേക്ഷകരാണ്, നിങ്ങളുടെ കയ്യിലാണ് പടങ്ങൾ, നിങ്ങളാണ് ഇത് കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ടത്. ഇപ്പം എല്ലാവരും തിയേറ്ററിൽ പോയി കാണും. ഒരു കൊച്ചു പടം നിങ്ങളെല്ലാവരും വിജയിപ്പിക്കണം. കാണണം കേട്ടോ.
അന്യർക്ക് പ്രവേശനമില്ല എന്ന ചിത്രത്തിൻ്റെ സംവിധായകനായ VS Jayakrishna ഇന്നത്തെ സിനിമയിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുകയാണ്. ഇന്നത്തെ സിനിമയിലേക്ക് സ്വാഗതം. VS Jayakrishna എന്ന സംവിധായകന്റെ മൂന്നാമത്തെ ചിത്രമല്ലേ സർക്കാർ കോളനി, കാഞ്ചീപുരത്തെ കല്യാണം എന്നീ ചിത്രങ്ങൾക്ക് ശേഷമാണ് അന്യർക്ക് പ്രവേശനമില്ല എന്ന സിനിമയിൽ എത്തി നിൽക്കുന്നത്.
അതെ, കാഞ്ചീപുരത്തെ കല്യാണം.
tini tom ഇപ്പം സംസാരിച്ചു, ponnamma babu സംസാരിച്ചു. ഇത് വ്യത്യസ്തമായ ഒരു ഫാമിലി എങ്ങനെയാണ് കണ്ടിരിക്കേണ്ട ഒരു ചിത്രം എന്ന രീതിയിലാണ് ഇത് ഇറങ്ങിയിരിക്കുന്നത് അല്ലേ? ഒരു ചിത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ സംവിധായകൻ്റെ കാഴ്ചപ്പാടിൽ എങ്ങനെയാണ്?
ഇതൊരു വ്യത്യസ്തമായ ഒരു പ്രമേയം തന്നെയാണ് എന്നൊന്നും നമ്മൾ അങ്ങനെ അവകാശമൊന്നും പെടുന്നില്ല എല്ലാവരും പറയുന്ന പോലെ.
അവകാശപ്പെടുന്നില്ല.
പക്ഷേ എങ്കിലും നമ്മൾ സിനിമ കണ്ട് ഇറങ്ങിക്കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിലൊക്കെ ഇത് നമ്മുടെ ജീവിതവുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടൊക്കെ ആണല്ലോ എന്നൊരു തോന്നൽ ആർക്കെങ്കിലും ഉണ്ടായാൽ നമ്മളത് വിജയിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ഉണ്ടാകും തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അങ്ങനെ നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ചില സന്ദർഭങ്ങൾ അതെല്ലാം കൂടി കോർത്തിണക്കി നമ്മളൊരു കഥയുടെ രൂപത്തിൽ ഇറക്കിയ ഒരു ചിത്രമാണ് അന്യർക്ക് പ്രവേശനമില്ല എന്നുള്ളൊരു ചിത്രം.
ഹ്യൂമറിൻ്റെ പശ്ചാത്തലത്തിലാണ് ഒരുക്കിയിരിക്കുന്നത്.
ഹ്യൂമർ, വളരെ അതിന് സിറ്റുവേഷൻ അനുസരിച്ചുള്ള ഹ്യൂമർ ഇമ്പോർട്ടൻ്റ് കൊടുത്തുകൊണ്ട്, പ്രേക്ഷകർക്ക് എപ്പോഴും ഹ്യൂമറിനോട് താല്പര്യമാണ്. എന്നാൽ ഭയങ്കര ഒരു ഹ്യൂമർ സംഭവങ്ങളൊന്നുമല്ല, ലൈറ്റായിട്ടുള്ളൊരു ഹ്യൂമർ സാധനങ്ങളിലൂടെ കഥ പറഞ്ഞ് ഒരു ചെറിയൊരു സസ്പെൻസൊക്കെ ചേർത്ത് അവസാനം ഒരു ഫിനിഷിങ്ങിലെത്തുന്ന ഒരു സാധനമാണ്.
തിരക്കഥാ സംഭാഷണം
തിരക്കഥ സംഭാഷണം ജയരാജ് മടായി, ഹരി മടായി, ഇവർ രണ്ടുപേരാണ്.
ഹരിമാടായി.
അവരുടെ കളർ ബലൂൺ എന്ന് പറഞ്ഞൊരു സിനിമ ഇതിനു മുമ്പ് ചെയ്തതാണ്.
ഓഹോ,
അതിന് ശേഷം എഴുതുന്ന സ്ക്രിപ്റ്റാണ് അവരുടെ.
ചിത്രമാണല്ലേ.
ഒരു നല്ല രീതിയിൽ അവർ സ്ക്രിപ്റ്റ് എഴുതുകയും ചെയ്തിട്ടുണ്ട്.
tini tom എന്ന നടനെ കേന്ദ്ര കഥാപാത്രമാക്കിക്കൊണ്ടാണ് ചിത്രം ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ രചനാവേളയിലോ സംവിധാനം ചെയ്യാൻ ഉദ്ദേശിച്ചപ്പോഴൊക്കെ ഈ ഒരു കഥാപാത്രം ടിനി ഏൽപ്പിക്കണമെന്ന് സംവിധായകന് നേരത്തെ ഒരു മുൻധാരണയുണ്ടായിരുന്നു.
അങ്ങനെ ഒരു പ്രത്യേകിച്ച് മുൻധാരണയൊന്നുമില്ലായിരുന്നു. നമുക്കൊരു നല്ലൊരു സിനിമ ചെയ്യണം, അപ്പോൾ ഇതിന് പറ്റിയ ആർട്ടിസ്റ്റുകളെ നമുക്ക് വലിയ ഒരു ലെവലിലേക്ക് പോകാനും പറ്റില്ല. അപ്പം സ്ക്രിപ്റ്റ് എഴുതുന്നവരാണ് പറഞ്ഞത് ഇത് ടിനി ടോമിന് വളരെ അനുയോജ്യമായിട്ടുള്ളൊരു.
ടിനിയെ കൂടാതെ തന്നെ ശ്രീജിത്ത് രവി, സുനിൽ സുഗത, സുരാജ് വെഞ്ഞാറമൂട്,
ടിനി പിന്നെ സുരാജാണെങ്കിലും നമ്മൾ വളരെ പഴയ സുഹൃത്താണ്. അദ്ദേഹം കഴിഞ്ഞ പടത്തിലും ഉണ്ടായിരുന്നു.
അങ്ങനെ ഒരു താരനിബിഡമാണ് ചിത്രം അല്ലേ?
അതെ അതെ എന്ന് പറഞ്ഞാൽ വലിയ കുഴപ്പമില്ലാത്ത കുറേ ആർട്ടിസ്റ്റുകളൊക്കെ പടത്തിലുണ്ട്.
ഈ സംവിധായകനെ കുറിച്ച് പറഞ്ഞാൽ ഈ സിനിമയിൽ സംവിധാനം മാത്രമല്ല, ഒരു മ്യൂസിക് സംഗീതം സംവിധാനം കൂടെ നിർവഹിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് മേജർ രവി പോലെ അതുല്യനായ ഒരു സംവിധായകൻ്റെ ലിറിക്സാണ് അതിനുപയോഗിച്ചിരിക്കുന്നത്. താങ്കളാണ് സംഗീതം ചെയ്തിരിക്കുന്നത്.
അതെ,
ആ ഗാനമാവട്ടെ ഒരു എന്താ 70-80 കാലത്തെ ഹിന്ദുസ്ഥാനി ടച്ചുള്ളൊരു ഗാനം, ഒരു ഹിന്ദി മെലഡി സോങ് ആണ് അതിൽ tini tom തന്നെ പാടിയിരിക്കുന്നു. അത്തരത്തിലൊരു എന്താ പറയുക സംഗീത ബേസായിട്ടുണ്ടായിരുന്നു. എന്താ ഇങ്ങനെ വരാൻ കാരണം സംഗീതം?
അല്ല, ഇത് ഞാൻ എന്നെക്കുറിച്ച് ആർക്കും അറിയില്ല. ഞാനങ്ങനെ ആരോടും വളരെ ഒതുങ്ങി അതായത് നമ്മൾ നമ്മുടെ കഴിവ് ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയാനായിട്ട് നമ്മൾ പറയാറില്ല. ഈ പടം ചെയ്യുമ്പോഴും മ്യൂസിക് ചെയ്ത ഇപ്പോഴും എന്നെ പല ആൾക്കാർക്കും അറിയില്ല ഞാൻ തന്നെയാണ് അത് മ്യൂസിക് ഡയറക്റ്റ് ചെയ്തതെന്നുള്ളത് അറിയില്ലായിരുന്നു. ഞാൻ ബേസിക്കലി മ്യൂസിക് പഠിച്ചിട്ടുണ്ട്, കർണാടക സംഗീതം പഠിച്ചിട്ടുണ്ട്. പഠിച്ചത് തന്നെ ഞാൻ മദ്രാസിലാണ് ഞാൻ ജനിച്ചത് തന്നെ. അപ്പോൾ അവിടെ ബാലമുരളീകൃഷ്ണ എന്ന് പറഞ്ഞ പ്രഗത്ഭനായ അദ്ദേഹത്തിന്റെ കീഴിലാണ് ഞാൻ ബാലപാഠങ്ങളൊക്കെ പഠിച്ചത്. പക്ഷെ കൂടുതൽ അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്യാനായിട്ടൊന്നും പോകാൻ പറ്റില്ല. പക്ഷേ ബേസിക്കായിട്ട് ഞാനത് പഠിച്ചത് കൊണ്ട് അന്ന് ഇതൊക്കെ പഠിച്ചു, പിന്നെ കുറേയൊക്കെ പഠിച്ചു. പക്ഷെ മ്യൂസിക് ഡയറക്ടർ ആവണമെന്നുള്ള ഒരു കാൽക്കുലേഷനിലേ അല്ല പോയത്. പിന്നെ സാഹചര്യങ്ങൾ ഇങ്ങനെ ഒത്തു വന്നപ്പോൾ ഞാനന്നേരം ഒരു ട്യൂൺ ഇങ്ങനെ കേൾപ്പിച്ചു. സജേഷ് എന്ന് പറയുന്ന പ്രൊഡ്യൂസർ, അദ്ദേഹം ആയിരുന്നു ആദ്യത്തെ പ്രൊഡ്യൂസർ. അദ്ദേഹത്തെ പാട്ട് ട്യൂൺ കേൾപ്പിച്ചപ്പോൾ ആ ജയേഷ്ണ ഇത് കൊള്ളാമല്ലോ, അപ്പോൾ ഇത് വർക്കൗട്ട് ആവുമെങ്കിൽ നമുക്കതങ്ങ് ചെയ്താൽ. ഞാൻ പറഞ്ഞു അല്ല, ഞാൻ ചുമ്മാ ഇങ്ങനെ ഒന്ന് കേൾപ്പിച്ചതാണ്, അല്ല ജയകൃഷ്ണൻ തന്നെ അതങ്ങ് ചെയ്തു. പക്ഷെ അദ്ദേഹം അങ്ങനെ ഒരു സപ്പോർട്ട് തന്നതുകൊണ്ടാണ് എനിക്കൊരു കൂടുതൽ ഇതായി, പ്രഷറിങ്ങായി. അപ്പോൾ ആ ഒരു ചാൻസ് ഞാൻ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി നോക്കിയതാണ്, എങ്ങനെ ഇത് വെറൈറ്റി ആയിട്ട് കൊണ്ടുവരാം. അങ്ങനെയാണ് പഴയ കാലഘട്ടത്തിലെ ഹിന്ദി ഒരു മൂഡ് കൊണ്ടുവന്നത്. പിന്നെ മേജർ രവി സാറിനെ കൊണ്ട് ഈ പാട്ട് എഴുതിക്കാം, അങ്ങനെ ഹിന്ദി പാട്ടാണെങ്കിലേ എഴുതിക്കാൻ പറ്റുള്ളൂ എന്നുള്ളത് എനിക്കറിയാവുന്നതുകൊണ്ട് ആദ്യം തന്നെ മേജർ രവി സാറിനെ കൊണ്ട് എഴുതിക്കണമെന്നായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം.
എഴുതിപ്പിച്ചു.
അതിന് പറ്റിയ ട്യൂണുണ്ടാക്കി. എന്നാൽ ഇത് ടിനിയെ കൊണ്ട് പാടിക്കണമെന്നുള്ളൊരു ആഗ്രഹം വന്നു. കാരണം അദ്ദേഹത്തിൻ്റെ വോയിസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഗാംഭീര്യമുള്ള വോയിസാണല്ലോ. അപ്പോൾ അതിന് മാച്ചാകുന്ന ഒരു വോയിസ് ടിനി തന്നെ പാടിയാൽ ശരിയാവും എന്നുള്ള ഒരു കോൺഫിഡൻസ് എനിക്കുണ്ട്. അതുണ്ടാകാൻ പ്രധാന കാര്യം ഇവരെല്ലാം മിമിക്രി ആർട്ടിസ്റ്റുകളാണല്ലോ.
അതെ അതെ,
അപ്പോൾ അവർക്കൊക്കെ ഒരു മിമിക്രി ആർട്ടിസ്റ്റുകൾക്ക് എന്ന് പറഞ്ഞാൽ ഒരു ശ്രുതി ജ്ഞാനം ഉണ്ടാവും, കറക്റ്റ് പിച്ചായിരിക്കും. കാരണം ഇപ്പം തിലകൻ ചേട്ടൻ്റെ സൗണ്ട് എടുക്കുമ്പോൾ ബാസ് ചെയ്ത് പറയും, അതേസമയം മാവുക്കായിക്ക് അവരുടെ ശബ്ദം എടുക്കും വേറൊരു പോലെ.
ലെവലാണ്.
അങ്ങനെ ഇവരുടെ പിച്ച് കറക്റ്റായിട്ട് പിടിക്കാനായിട്ട് ഇവർക്കൊരു ഇതുണ്ടാവും, ടാലൻ്റ് ഉണ്ടാവും. അത് തന്നെ നേരെ ഇങ്ങോട്ട് അല്പം പാടാൻ കഴിവും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് പാട്ട് കൊണ്ടുപോകാൻ. ഞാൻ പല ആലോചിച്ചു, ടിനി പാടിയാൽ ശരിയാവോ ഇല്ലെന്നുള്ളതൊക്കെ. പക്ഷെ ട്രാക്ക് പാടിച്ചു. നല്ല മനോഹരമായിട്ട് ആലപ്പുഴയുള്ള ഒരു അഫ്സൽ എന്ന് പറയുന്ന ആളാണ് പാടിയത്, വളരെ മനോഹരമായിട്ട് പാടി. അത് പാടി ട്രാക്ക് കൊടുത്തപ്പോൾ ടിനി അയ്യോ ഇത്രയും മനോഹരമായിട്ട് പാടിയ പാട്ട് ഞാൻ പാടിയാൽ ശരിയാവോ? ഞാൻ പറഞ്ഞ് ടിനി പാടിയാൽ ശരിയാവും, ശരിയാക്കി എടുക്കാം, അതെൻ്റെ ഒരു ആഗ്രഹമാണ്, ടിനി പാടണമെന്ന് പറഞ്ഞു. പക്ഷെ അദ്ദേഹം പാടി. അപ്പോൾ അതിനുവേണ്ടി വളരെ സ്ട്രെയിൻ എടുത്തു. എന്ന് പറഞ്ഞാൽ ആത്മാർത്ഥമായിട്ട് ഇത് നന്നാകണം നന്നാകണം എന്നുള്ളൊരു സ്ട്രെയിൻ എടുത്തു. അതിൻ്റെ ഔട്ട്പുട്ട് വന്ന് ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് സോങ് ഇപ്പോൾ ചാനൽ വഴിയെല്ലാം യൂട്യൂബിൽ വഴിയെല്ലാം പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഒപ്പീനിയൻ കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്ന് കേൾക്കുമ്പം
അല്ല, ഇത്രയും പറയുമ്പോൾ സംവിധായകൻ തന്നെ, മ്യൂസിക് ഡയറക്ടർ തന്നെ അത് രണ്ടുപേരും പ്രേക്ഷകർക്കായിട്ടൊന്ന് പാടണം.
ഞാനതിൻ്റെ വരികൾ അപ്പോൾ ട്യൂണാണല്ലോ, ട്യൂൺ ഇതിൻ്റെ ഇതിലാണ്, ഹിന്ദി ആയതുകൊണ്ട് നമുക്ക് വരികൾ അത്ര കറക്റ്റ് അല്ല, എങ്കിലും അതിൻ്റെ ഒരു ചെറിയൊരു രീതിയിൽ പറയാം. देखो मैं तुमसे कितना मरती हूँ, मैं तुमसे प्यार करती है, इधर न आना इधर तो आना, उईर रूठे हुई सरा, हे देखा है ये सपने में जाना बाविरे, तुमसे अच्छी हो लड़कियां मिली कर दी അങ്ങനെ
സംവിധായകനും മ്യൂസിക് ഡയറക്ഷനും ഭാവിയുണ്ടെന്ന് തെളിയിക്കുന്ന ഗാനമാണിത്.
അല്ലല്ല, അങ്ങനെ ഒരു ഇവിടെ പ്രഗത്ഭരായ ഒരുപാട് മ്യൂസിഷ്യൻ, എനിക്ക് ഏറ്റവും ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരുപാട് മ്യൂസിക് ഡയറക്ടേഴ്സും ഉണ്ട്. അപ്പം അവരോടൊക്കെ ഞാൻ ബഹുമാനത്തോടു കൂടി കാണുകയും വളരെ ഇതോടുകൂടി കാണുന്നത്. കാരണം വെച്ചാൽ നമുക്ക് അവിടെ ഒന്നും എത്തിപ്പെടാൻ പറ്റില്ല, എങ്കിലും ചെറിയ ചെറിയ പൊടിക്കൈകളൊക്കെ നമുക്ക്.
ഈ ഗാനത്തിന് വിഷ്വൽ തന്നെ ഭയങ്കര മനോഹരമായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ക്യാമറാമാൻ ഷാജി ജേക്കബ് ആണോ?
ഷാജി ജേക്കബാണ് അദ്ദേഹം. നല്ല നല്ല ലൊക്കേഷൻ വാഗമണിലായിരുന്നു.
ലൊക്കേഷൻ എവിടെയായിരുന്നു?
അപ്പം ഇതെല്ലാം നമുക്ക് സപ്പോർട്ട് ചെയ്തതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പ്രൊഡ്യൂസറാണ് ധനേഷ് പ്രഭ എന്ന് പറയുന്നത്. അദ്ദേഹം ദുബായ് ബേസ്ഡാണ്. അദ്ദേഹം കൂടി വന്ന് ഇതിന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്തപ്പോഴാണ് നമുക്ക് ഈ പടം വളരെ ഭംഗിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റി.
ഏതായാലും അന്യർക്ക് പ്രവേശനമില്ല ചിത്രം തിയേറ്ററിലെത്തുകയാണ് അല്ലേ?
അതെ അതെ അതെ.
ചിത്രത്തിന് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. ഒപ്പം തന്നെ ഒരു ഫാമിലി ഫുൾ ആസ്വദിക്കാൻ പറ്റിയ ചിത്രമാണെന്ന് ടാഗ്ലൈൻ
അത് തന്നെ. ഇത് എല്ലാ ഫാമിലികൾക്കും, നമുക്കിപ്പോൾ ഇന്ന ആളെന്നുള്ളത് നമുക്കില്ല, എല്ലാ വ്യക്തികൾക്കും കാണാം, ഒരുമിച്ചിരുന്ന് ഫാമിലിക്ക് കാണാം. പല ഫാമിലികൾക്കും സിനിമ കാണാൻ മ്യൂട്ടി ട്യൂം ട്യൂം ആ ശബ്ദങ്ങളൊക്കെ ഉണ്ടാവുമോ എന്നൊക്കെ ഉള്ളൊരു അങ്ങനെയൊന്നുമില്ലാതെ വളരെ സഭ്യമായ ഭാഷയിലൂടെ തന്നെ അത് ഫസ്റ്റ് സെൻസറിങ്ങിന് തന്നെ യു സർട്ടിഫിക്കറ്റ്, വേറെ ഒന്നും മ്യൂട്ട് ചെയ്യാൻ ഒന്നുമില്ലാതെ ഒരു കൊച്ചു സിനിമ.
അങ്ങനെ ഒന്നുമില്ലാതെ ഇറങ്ങുന്ന
നമ്മൾ ഒരുപാട് അവകാശങ്ങളൊന്നും പറയാൻ പറ്റില്ല, നമുക്ക് ഒരുപാട് പരിമിതികളൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും അത് പ്രേക്ഷകർക്ക് അറിയേണ്ട കാര്യമില്ല. എങ്കിലും അതൊക്കെ നമ്മൾ കവർ ചെയ്ത് കുഴപ്പമില്ലാത്ത രീതിയിൽ. പിന്നെ ഇതിൻ്റെ എടുത്തു പറയാവുന്ന വേറൊരു കാര്യം, സജി സുരേന്ദ്രൻ ഇതിനകത്തൊരു നല്ലൊരു സംവിധായകൻ, അദ്ദേഹത്തിന് നമ്മൾ പഴയ ഒരു സുഹൃത്താണ്.
സംവിധായകൻ അഭിനയിച്ച്
അപ്പം ഞാൻ ചോദിച്ചപ്പോൾ തന്നെ ഒന്ന് ഒരു ക്യാരക്ടർ ഒന്ന് ചെയ്യാമെന്ന് ചോദിച്ചപ്പം അത് വളരെ സന്തോഷം, ഞാൻ ചെയ്യണമെന്ന് ആദ്യം ചോദിച്ചു. ഞാൻ പറഞ്ഞു, സജീവ നമുക്ക് ചെറിയൊരു ഇതാണ്, പക്ഷേ ഇതിൻ്റെ ക്ലൈമാക്സും സാധനം സജിയാണിത് ഫിനിഷ് ചെയ്യുന്നത്, ഈ പടം ഫിനിഷ് ചെയ്യുന്ന സജിയിലൂടെയാണ് പ്രേക്ഷകരിലേക്ക് ഈ സിനിമ പോകുന്നത് പറഞ്ഞു.
ഫിനിഷ് ചെയ്യാൻ.
അയ്യോ,
അപ്പം ഒരു സംവിധായകൻ്റെ കൂടെ മ്യൂസിക് ഡയറക്ടറായിരിക്കും ഈ ചിത്രത്തിൽ, അതിൻ്റെ കൂടെ വേറെ സംവിധായകനുണ്ട്, ഒരു സംവിധായകൻ ലിറിക്സ് എഴുതിയിരിക്കുന്നു.
മ്യൂസിക് ഡയറക്ടറുണ്ട്, ഉണ്ട്, അതെ അതെ, സംവിധായകന്മാരുടെ ഒരു കൂട്ടായ്മ തന്നെ ഈ സിനിമയിലുണ്ട്.
അങ്ങനെ ഒട്ടനവധി പ്രത്യേകതകളുമായിട്ടാണ് അന്യർക്ക് പ്രവേശനമില്ല കൂട്ടായ്മയാണ് ചിത്രം. ഏതായാലും ചിത്രത്തിന് എല്ലാവിധ ഭാവങ്ങളും ചിത്രത്തിൻ്റെ സംവിധായകനും ഇനി ഈ ചിത്രവും ഇനി അടുത്ത ചിത്രവും ഒക്കെ തന്നെ പ്രേക്ഷകർ സ്വീകരിക്കട്ടെ. ഞങ്ങളുടെ ഇന്ന സിനിമയിൽ വന്നതിന് പങ്കുകൊണ്ടതിന് വളരെ നന്ദിയുണ്ട്. പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞാൽ ഈ സിനിമ കാണണം. എൻ്റെ കാഞ്ചീപുരത്തെ കല്യാണവും സർക്കാർ കോളനിയെല്ലാം നിങ്ങളുടെ പ്രോത്സാഹനം കൊണ്ട് വലിയ കുഴപ്പമില്ലാതെ തരക്കേടില്ലാതെ വിജയിച്ച പടങ്ങളാണ്. അതുപോലെ തന്നെ ഈ പടവും എല്ലാവരും തിയേറ്ററിൽ പോയി കണ്ട് എന്നെയും എൻ്റെ സഹപ്രവർത്തകരെയും പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.